തിരുവനന്തപുരത്തേക്കാണ്. തിരുവനന്തപുരത്ത് പതിനാലുകാരിക്ക് നേരെ നടന്ന ലൈംഗികാതിക്രമത്തിൽ 43 ദിവസം കഴിഞ്ഞിട്ടും പോലീസ് നടപടിയെടുത്തില്ലെന്ന ആരോപണം. മംഗലപുരം പോലീസിനെതിരെയാണ് പരാതി. പോക്സോ വകുപ്പ് പ്രകാരം FIR register ചെയ്തിട്ടും പ്രതി കഴക്കൂട്ടം സ്വദേശി ബിനുദാസിനെ കസ്റ്റഡിയിൽ എടുത്തിട്ടില്ല. പോലീസ് ഒത്തുകളിക്കുന്നുവെന്ന് സംശയിക്കുന്നതായി കുട്ടിയുടെ പിതാവ് 24നോട് പറഞ്ഞു. 24 എക്സ്ക്ലൂസീവ്.
തുമ്പ സ്റ്റേഷൻ പരിധിയിൽ വാടകയ്ക്ക് താമസിക്കുന്ന 14-കാരിയുടെ കുടുംബ സുഹൃത്താണ് പ്രതിയായ കഴക്കൂട്ടം സ്വദേശിയും ശിവസേന നേതാവുമായ ബിനുദാസ്. ഇക്കഴിഞ്ഞ നവംബർ 25-നായിരുന്നു പീഡനം. മംഗലപുരം വേലൂരിലെ പ്രതിയുടെ വീട്ടിലെത്തിച്ചായിരുന്നു ലൈംഗിക അതിക്രമം.
വീട് കാണിച്ചു കൊടുക്കാൻ കൊണ്ടുപോയി അവിടെ കൊണ്ടുവന്ന് മകളെ ശാരീരികമായി ഉപദ്രവിച്ചു. അവിടെ രഹസ്യഭാഗങ്ങൾ പിടിക്കുകയും അങ്ങനെയൊക്കെ ഉപദ്രവങ്ങൾ ചെയ്ത് മോനെ TV കാണാൻ ഇരുത്തിയിട്ടാണ് അവൻ ഈ കൃത്യം ചെയ്തത്.
സ്കൂളിലെ കൗൺസിലിംഗിനിടെയാണ് പീഡന വിവരം പുറത്തറിയുന്നത്. സ്കൂൾ അധികൃതർ ചൈൽഡ് ലൈനെ വിവരമറിയിച്ചു. 30-ന് മംഗലപുരം പോലീസിൽ പരാതിയും നൽകി. കേസ് രജിസ്റ്റർ ചെയ്ത പോലീസ് കുട്ടിയുടെയും സഹോദരന്റെയും മൊഴിയെടുത്തെങ്കിലും പിന്നീട് ഒരടി മുന്നോട്ട് നീങ്ങിയില്ല. 43 ദിവസം പിന്നിട്ടിട്ടും പ്രതിയെ പിടികൂടാത്തതിനു പിന്നിൽ പോലീസ് ഒത്തുകളി സംശയിക്കുന്നതായി പിതാവ് 24നോട് പറഞ്ഞു.
പുള്ളി നമ്മളെ അടുത്താ കൊണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ പോലീസ് പിടിക്കുന്നില്ല. ഒളിച്ചോടി നടക്കുന്നതായിരിക്കും. ഞാനും അറിഞ്ഞത് അങ്ങനെയാണ് നടക്കുന്നത്. പൈസ കൊടുത്ത് പോലീസിനെ സ്വാധീനിച്ച് എത്തിക്കുകയാണ്. 10-60 ദിവസം വരെ അവന് ഒളിവിൽ നിന്നിട്ട് അവർ രഹസ്യമായിട്ട് ജാമ്യം എടുക്കാം ആ രീതിയിൽ നിൽക്കുന്നതാണ് ഞാനും അറിഞ്ഞത്.
പ്രതിക്ക് ഉന്നത സ്വാധീനമെന്നും പരാതി നൽകിയതിനു പിന്നാലെ മകളെ ഭീഷണിപ്പെടുത്തിയെന്നും തന്നെ സ്വാധീനിക്കാൻ ശ്രമിച്ചെന്നും പിതാവ് പറഞ്ഞു. പ്രതി ബിനുദാസ് ഒളിവിലാണെന്നും ഫോണുകൾ സ്വിച്ച് ഓഫ് ആണെന്നുമാണ് മംഗലപുരം പോലീസിന്റെ വിശദീകരണം. ചൈൽഡ് ലൈനിന്റെ സംരക്ഷണയിലാണ് പെൺകുട്ടി. അലക്സ് റാം മുഹമ്മദ്, 24, തിരുവനന്തപുരം.